പ്രവാസികൾക്ക് മാത്രമായി കണ്ണൂരിൽ എൻ ആർ ഐ പാർക്ക് തുടങ്ങുമെന്ന് വ്യവസായ മന്ത്രി പി രാജീവ്. ഇൻവെസ്റ്റ്മെന്റ് കേരള ഗ്ലോബൽ സമ്മിറ്റിന്റെ ഭാഗമായുള്ള റോഡ് ഷോയിൽ പങ്കെടുത്ത് ദുബായിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിക്ഷേപക സംഗമത്തിൽ യു എ ഇ സാമ്പത്തികകാര്യമന്ത്രി മുഖ്യാതിഥിയായി പങ്കെടുക്കുമെന്നും മന്ത്രി പി രാജീവ് പറഞ്ഞു. ഫെബ്രുവരി ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ കൊച്ചി ലുലു ബോൾഗാട്ടി ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിലാണ് ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റ് നടക്കുക.
കൊച്ചിയിൽ അടുത്ത മാസം നടക്കുന്ന നിക്ഷേപക ഉച്ചകോടിയുടെ ഭാഗമായാണ് ദുബായിൽ റോഡ് ഷോ നടത്തിയത്. ദുബായ് താജ് ഹോട്ടലിൽ നടന്ന പരിപാടിയിൽ വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രമുഖർ പങ്കെടുത്തു. നിക്ഷേപ സൗഹൃദ സംസ്ഥാനമെന്ന നിലയിൽ കേരളം ഒന്നാം സ്ഥാനത്തെത്തിയെന്നും പ്രവാസികൾക്ക് കൂടുതൽ നിക്ഷേപാവസരങ്ങൾ ഒരുക്കുക എന്നതാണ് ഉച്ചകോടിയുടെ ഉദ്ദേശമെന്നും വ്യവസായ മന്ത്രി പി രാജീവ് പറഞ്ഞു. പ്രവാസികൾക്ക് മാത്രമായി കണ്ണൂരിൽ എൻ ആർ ഐ പാർക്ക് തുടങ്ങാനുള്ള പദ്ധതി സർക്കാർ ആലോചനയിലാണ്. നൂറ് കോടി നിക്ഷേപം നടത്തുന്നവർ തുടങ്ങുന്ന സമയത്ത് പത്ത് ശതമാനം മാത്രം പ്രീമിയം അടച്ചാൽ മതിയാകും. രണ്ടു വർഷത്തെ മൊറട്ടോറിയം അടക്കം പന്ത്രണ്ട് വർഷം കൊണ്ട് ബാക്കി തുക അടച്ചാൽ മതിയെന്നും മന്ത്രി വ്യക്തമാക്കി.
കൂടുതൽ ആ, പ്രവാസികൾക്ക് അവിടെ നിക്ഷേപിക്കാനും ഇവിടെ വ്യവസായമുള്ളവർക്ക് തന്നെ അറ്റ്ലീസ്റ്റ് ഒരു യൂണിറ്റ് അവിടെ തുടങ്ങാനും ഇത് സഹായകരമായിരിക്കും. ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇത് കൊടുത്തിരിക്കുന്ന കണ്ണൂർ, ഇപ്പോൾ നമ്മൾ കിൻഫ്രയുടെ ലാൻഡിൽ തന്നെ ഒരു ഭാഗം ഇതിനു വേണ്ടി ഇയർമാർക്ക് ചെയ്യുകയാണ്. അതിന്റെ ഡിസൈനും മറ്റു കാര്യങ്ങളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. I K J എസിന്റെ മുന്നോടിയായി ഇനിയിപ്പോൾ വിഴിഞ്ഞം കോൺക്ലേവ്, മലബാർ കോൺക്ലേവ്, പിന്നെ ഓട്ടോമോട്ടീവ് ടെക്നോളജി, പിന്നെ എന്റർടൈൻമെൻറ്റ് സെക്ടറിന്റെ അങ്ങനെ റൗണ്ട് ടേബിൾ, അത്രയാണ് പൂർത്തീകരിക്കാനുള്ളത്.
നിക്ഷേപക ഉച്ചകോടിയിൽ യു എ ഇ സാമ്പത്തിക കാര്യമന്ത്രി അബ്ദുള്ള ബിൻ തൗഖ് അൽ മറി മുഖ്യാതിഥിയായി പങ്കെടുക്കുമെന്നും മന്ത്രി പി രാജീവ് പറഞ്ഞു. യു എ ഇയിലെ ഇന്ത്യൻ സ്ഥാനപതി സഞ്ജയ് സുധീർ, ലുലു group chairman M A Yusuff Ali, P V Abdul Wahab M P, doctor Azad Moopen, I B P C chairman Siddharth Balachandran, Lulu financial holdings M D Adeeb Ahmed എന്നിവർ പരിപാടിയിൽ സംബന്ധിച്ചു. കോൺഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ഇൻഡസ്ട്രിയുടെയും ഇന്ത്യൻ ബിസിനസ് ആൻഡ് പ്രൊഫഷണൽ കൗൺസിലിന്റെയും സഹകരണത്തോടെയാണ് റോഡ് ഷോ സംഘടിപ്പിച്ചത്. Amrita news, Dubai.